നിറന്ന പീലികൾ നിരക്കവേ കുത്തി നറുകയിൽ കൂട്ടി തിറമൊടു കെട്ടി കരിമുകിലൊത്ത ചിക്കുരഭാരവും മണികൾ മിന്നിടും മണിക്കിരീടവും കുനുകുനെ ചിന്നും കുറുനിരതന്മേൽ നനുനനെ പൊടിഞ്ഞൊരു പൊടി പറ്റി തിലകവുമൊട്ടു വിയർപ്പിനാൽ നനഞ്ഞ് ഉലകു സൃഷ്ടിച്ചു ഭരിച്ചു സംഹരി ചിളകുന്ന ചില്ലിയുകള ഭംഗിയും അടിയരെ കുറിച്ചൊരു കരുണയും കഠിന ദുഷ്ടരോടെഴുന്ന കോപവും മടുമൊഴിമാരിൽ വളർന്ന രാഗവും കലഹം കൊണ്ടൊരത്ഭുതരസങ്ങളും ചപലന്മാരുടു കലർന്ന ഹാസവും എതിരിടുന്നോർക്കു ഭയങ്കരത്വവും പലവുമിങ്ങനെ നവനവരസം ഇടയിടെ കൂടി കലർന്ന നേത്രവും മകരകുണ്ടലം പ്രതിബിംബിക്കുന്ന കവിൾത്തടങ്ങളും മുഖസരോജവും വിയർപ്പുതുള്ളികൾ പൊടിഞ്ഞ നാസിക സുമന്ദഹാസവും അധരശോഭയും തുളസിയും നല്ല സരസിജങ്ങളും ഇളതായിടിന തളിരുകളുമായി ഇടകലർന്നുടനിളകും മാലകൾ തടയും മുത്തുമാലകളും കൗസ്തുഭ മണിയും ചേരുന്ന ഗളവും ചമ്മട്ടി പിടിച്ചൊരു കരതലവും കുങ്കുമം മുറുക്കെ പൂശിന തിരുമറുമാറും നിറഞ്ഞ പഞ്ഞ പൂന്തുകിലും കാഞ്ചികൾ പദസരോരുഹയുഗവുമെന്നുടെ ഹൃദയം തന്നിലങ്ങിരിക്കും പോലെയാ മണിരഥം തന്നിലകം കുളിർക്കവേ മണിവർണ്ണൻ തന്നെ തെളിഞ്ഞു കണ്ടു ഞാൻ. മണിരഥം തന്നിലകം കുളിർക്കവേ മണിവർണ്ണൻ തന്നെ തെളിഞ്ഞു കണ്ടു ഞാൻ. ഹരേ ഗുരുവായൂരപ്പ ശരണം.
Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare. Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare. Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare.